ഇതുണ്ടാക്കിയ ദജ്ജാലാണ്, ഇതുണ്ടാക്കിയ ദജ്ജാലാണ്, വല്ലാഹി ഇതുണ്ടാക്കിയ ദജ്ജാലാണ്. ഉംറക്ക് ചെന്നാ ഏറ്റവും വലിയ പണി എന്താ? ഹജ്ജിന് ചെന്നാ ഏറ്റവും വലിയ പണി എന്താ? പണി പണി പറയാ, സെൽഫി എടുക്കുക. ഹജറുൽ അസ്വദ്. സ്പേസ് സ്റ്റേഷൻ സ്ഥാപിക്കപ്പെട്ടതിന് ശേഷം ഉണ്ടായ ഉപകരണമാണ് എന്ത്? മൊബൈൽ. അതിന് കാരണം റോക്കറ്റ് വിക്ഷേപണമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെ റോക്കറ്റ് വിക്ഷേപണം വിജയിച്ചില്ല. അതിനുവേണ്ടി അമേരിക്കൻ സർക്കാർ ഏൽപ്പിച്ചതാണ് ആരെ? ജാക്ക് പാഴ്സൺസിനെ. ജാക്ക് പാഴ്സൺസ് ആണ് അതിന്റെ ഫൗണ്ടർ. എന്തിന്റെ? റോക്കറ്റിന്റെ പിതാവാണ് ആര്? ജാക്ക് പാഴ്സൺസ്. കേട്ടോ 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 കേട്ടോ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. കണ്ണ് തെറ്റാതെ കേൾക്ക്. ജാക്ക് പാഴ്സൺസ് ആണ് റോക്കറ്റിന്റെ പിതാവ്. അദ്ദേഹം പല പണി റോക്കറ്റ് ഫ്യൂവൽ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. സാധാരണ പെട്രോൾ കൊണ്ട് എന്തോടൂല, റോക്കറ്റ് പൊങ്ങൂല. റോക്കറ്റിന് റോക്കറ്റ് ഫ്യൂവൽ വേണം. അത് കണ്ടുപിടിക്കാൻ ആധുനിക ശാസ്ത്രത്തിന് കഴിഞ്ഞില്ല. അതിനേറ്റ ആളായിരുന്നു ആര്? ജാക്ക് പാഴ്സൺസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഒരു രാത്രി ജാക്ക് പാഴ്സൺസ് ഉറങ്ങാണ്. ഉറങ്ങിയപ്പോൾ ഇത് ജാക്ക് പാഴ്സൺസിന്റെ ആത്മകഥയിലുണ്ട്, നമ്മളെ പുസ്തകത്തിൽ വരും, ഈ പുസ്തകത്തിലെ തൊട്ടടുത്ത പുസ്തകം ഇൻഷാ അല്ലാഹ് കൃത്യമായി പറയും. ജാക്ക് പാഴ്സൺസ് ഉറങ്ങുന്ന നേരത്തെ ഒരാൾ സ്വപ്നത്തിൽ വന്നു. ബൈന നൗമി വൽ യഖ്ള, ഉറങ്ങുമല്ല ഉണർന്നുമല്ല എന്ന് പറഞ്ഞു രൂപത്തിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, റോക്കറ്റ് ഫ്യൂവലിന് ഇന്നാലിന്ന ഇന്നാലിന്ന സാധനങ്ങൾ കൂട്ടണം, അത് കൂട്ടിയാലേ റോക്കറ്റ് ഫ്യൂവൽ ഉണ്ടാവും, അത് ഉപയോഗിച്ചാലേ റോക്കറ്റ് ഉയർത്താൻ നിങ്ങൾക്ക് കഴിയും. ഒരിക്കൽ പറഞ്ഞു, പിന്നെ പറഞ്ഞു, പിന്നെ പറഞ്ഞു. അപ്പോൾ ജാക്ക് പാഴ്സൺസ് ഉണർവിന്റെയും ഉറക്കത്തിന്റെയും ഇടയിൽ അയാൾ ആത്മഹത്യ വായിക്കുന്നത്, നിങ്ങൾ ആരാണ്? Who are you? നിങ്ങളാരാ? അപ്പോൾ അയാൾ പറഞ്ഞു, my name is D A J J A L. എന്താ അർത്ഥം? എന്താ വാക്ക്? ദജ്ജാൽ. എവിടുന്നാണ് ഉദ്ധരിക്കണേ? ജാക്ക് പാഴ്സൺസിന്റെ ആത്മകഥ. ഞാനാരാ? ദാറുൽ ഖുർആൻ പ്രിൻസിപ്പാൾ. കാരണം പറ്റാന്തകമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇത് ഈ ഓരോന്നും പറയുമ്പോൾ അത് തൂക്കിയിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങണതിന് മുമ്പ് പതിനായിരം ആൾ വേണം. എനിക്ക് എങ്ങനെ പറയാൻ പറ്റുള്ളൂ? അങ്ങനെ കണ്ടുപിടിച്ചതാണ് എന്ത്? റോക്കറ്റ് വിക്ഷേപണം. എന്നിട്ടുണ്ടായതാണ് എന്ത്? Space station. എന്നിട്ടുണ്ടായതാണ് എന്ത്? മൊബൈല്. അപ്പൊ മൊബൈൽ ഉണ്ടാക്കുന്ന പിതാവായ ദജ്ജാൽ.
ഇതുണ്ടാക്കിയ ദജ്ജാലാണ്, ഇതുണ്ടാക്കിയ ദജ്ജാലാണ്, വല്ലാഹി ഇതുണ്ടാക്കിയ ദജ്ജാലാണ്. ഇത് നിങ്ങൾ ഖുർആൻ ക്ലാസ് കേട്ടാലും ഇതുണ്ടാക്കിയ ദജ്ജാലാണ്, നിങ്ങൾ ഹദീസ് ക്ലാസ് കേട്ടാലും ഇതുണ്ടാക്കിയ ദജ്ജാലാണ്. എന്റെ ഭാര്യ, മൂത്തേത്ത ഭാര്യ ഒരു സാധുവായ ഗ്രാമീണ സ്ത്രീയാണ്. അപ്പൊ അവര് മറ്റു കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധിക്കൂല, വല്ലാ പേടിക്കണം. ഞാൻ കോഴിക്കോട് രണ്ടാമത് കല്യാണം കഴിച്ചു. അപ്പൊ കല്യാണം കഴിച്ച ഒന്നാമത്തെ ദിവസം ഞാൻ ഷർത്ത് വെച്ചു, ഇനി വേറെ കേൾക്കരുത്, ഒരു വേറെ. അപ്പോൾ ഓള് ചില ആളുകൾ എക്സെപ്ഷൻ കേസുകൾ പറഞ്ഞു, ഇന്നോരി ഇന്നോരി ഇന്നോരിയൊക്കെ വയത് ഞാൻ കേൾക്കുന്നത്, അത് കേട്ടൂടെ, വേണ്ട, ഇത് കേൾക്കരുത്, നമുക്ക് മുമ്പിനായി ജീവിക്കാൻ അതാ നല്ലത്. പിന്നെ എനിക്ക് ബുദ്ധിമുട്ട് കുടുങ്ങാണെങ്കിൽ എന്നോട് ചോദിച്ചോ, ഞാൻ പറഞ്ഞു തരും. ഒരു വയറും കേൾക്കണ്ട, ഒരു വയറും മൊബൈൽ വയറും ഒന്നും കേൾക്കരുത്, കേൾക്കുന്നില്ല. അപ്പൊ ജീവിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞു എന്ത് കാരണം? രണ്ടു കെട്ട നമ്പൂരി നടുവട്ടത്ത് കടന്ന് മരിച്ചു. അങ്ങനെ ഒരു കഥ ഉണ്ട്. ചത്തു എന്നാണ് എന്റെ വല്യമ്മ പറഞ്ഞേ. ഞാൻ അങ്ങനെ പറയരുതല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ പദം മാറ്റി കുടുങ്ങണ്ട. അപ്പൊ നേരെ വെളുത്താൽ ഉമ്മാന്റെ പണി എന്താ? പത്തിരിയൊക്കെ ഇത്രയൊക്കെ വേറെ നമ്മളൊക്കെ തന്നെ. ആരാ നിന്റെ പിതാവ്? ദജ്ജാൽ. ഇതിൽ ഏത് നന്മണ്ടാലും തിന്മയാണ്. നന്ന് മുതൽ നിങ്ങളെ ക്ലാസ് കേൾക്കണില്ല, അൽഹംദുലില്ലാ. ഈ ക്ലാസ് കേട്ടിട്ട് എനിക്കെന്താ ലാഭം? ഞാൻ അമ്പത് വയസ്സക്കാലം വരെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ല. ഈ ഭയങ്കര കേട്ടാലുണ്ട്, ഇത് കേട്ടിട്ടുണ്ട്. ഒരു പെണ്ണെ എഴുതി ചോദിച്ചു എന്നോട്, എന്റെ ഭർത്താവ് വലിയ ക്രൂരനാണ്, ക്ലാസ്സിൽ വരാൻ വയ്ക്കൂല. ഞാൻ പറഞ്ഞു, എന്റെ ക്ലാസ്സിൽ വരാൻ എനിക്ക് വാജിബില്ല. ഓൻ പറഞ്ഞത് കേൾക്കരുത്, വാജിബുണ്ട്. ഓള് വിചാരിച്ചത് അവൻ അക്രമിയാണ്, ഓനെതിരെ ഞാൻ വേർക്കുണ്ടാവും, ഓൻ നല്ലോനായിരിക്കും. എന്തുകൊണ്ട്? ഓള് പുറത്തിറങ്ങിയ പിന്നെ അതിനും വലിയനും കൊണ്ടാ വരിക, ഒരു വയറും കൊണ്ടല്ല വരിക, അതുകൊണ്ട് ഇറങ്ങണ്ട. ഈ രൂപത്തിൽ നമ്മൾ പെണ്ണുങ്ങൾ കൈവിട്ടു. ഇപ്പൊ നമ്മളെ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഉപകരണം ആരുടെ ഉപകരണമാണ്? ദജ്ജാലും. ജാക്ക് പാഴ്സനോട് ഉറങ്ങണ ഉറക്കത്തിൽ ജാക്ക് പാഴ്സൺസ് പിന്നെ മരിച്ചെടുക്കണ എല്ലാവരും കണ്ടു. റോക്കറ്റ് ഫ്യൂവൽ ലോകത്തിന് കൊടുത്തു, ജാക്ക് പാഴ്സൺസ് മരിച്ചു.
ആദ്യ ഭാര്യ ഒരാളെ കൂടെ പോയപ്പോൾ ജാക്ക് പാഴ്സൺസ് അദ്ദേഹം സാത്താനിസ്റ്റാണ്, പിശാചിനെ ആരാധിക്കുന്നതാണ്. പിശാചിനോട് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണം, മനുഷ്യകുലത്തിൽ നിന്നല്ലാത്ത ഒരു സ്ത്രീയെ ഭാര്യയായി വേണം, ഭാര്യയായി വേണം. അങ്ങനെ ജാക്ക് പാഴ്സൺസിന്റെ ഭാര്യയായി ഒരു ദിവസം ഒരു പെണ്ണ് ഓഫീസിലേക്ക് കയറി വന്നു. നിങ്ങളെ കൂടെ ജീവിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീയും ജാക്ക് പാഴ്സൺ ഭാര്യ ഭർത്താക്കളായി. അമേരിക്കൻ ടി വിക്ക് ഒരുപാട് വട്ടം ആ സ്ത്രീ അഭിമുഖം കൊടുത്തിട്ടുണ്ട്, ഞാൻ മനുഷ്യ സ്ത്രീയല്ല. തെളിവോ കൊട്ടക്കണക്കിനുണ്ട്. വെറുതെ ഉത്തരിക്കല്ല, പഠിക്കണോനെ റബ്ബിന്റെ സഹായത്താൽ. വെറുതെ പറയല്ല, ഞാൻ മനുഷ്യ സ്ത്രീയല്ല. അമേരിക്കൻ ടി വി ചാനലുകൾക്ക് ഈ സ്ത്രീ കൊടുത്ത അഭിമുഖങ്ങൾക്ക് കയ്യും കണക്കൂല, ഞാൻ മനുഷ്യ സ്ത്രീയല്ല. വേറെ വിഷയമൊക്കെ പറയുന്നത് ചിന്തിക്കുക. ഇവരൊക്കെ ഉണ്ടാക്കിയതാണ് എന്ത്? ഇതുകൊണ്ട് ഒരു നന്മ ഉണ്ടാവുകയില്ല. ഇത് നമ്മുടെ വീട്ടകങ്ങളെ ഇപ്പൊ പുതിയ കാലം, പണ്ട് മൊബൈൽ ഗൾഫ് വന്നതോടുകൂടെ വിശുദ്ധി നഷ്ടപ്പെട്ടു. പിന്നെ പോയി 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 മൊബൈൽ വന്നു. പിന്നെ ഇപ്പൊ എന്ത് വന്നു? ക്യാമറ ഇല്ലാത്തൊരു മൊബൈലില്ല. എല്ലാം അങ്ങനെയല്ലേ? എല്ലാം ഇപ്പൊ ഹജ്ജ് ഉംറ അതും പോയി. ഉംറക്ക് ചെന്നാ ഏറ്റവും വലിയ പണി എന്താ? ഹജ്ജിനെന്നാ ഏറ്റവും വലിയ പണി എന്താ? പണി പണി പറയാ, സെൽഫി എടുക്കുക. ഹജറുൽ അസ്വദ്. ആ സെക്കൻഡിലെ ഈമാൻ പോയാൽ പിന്നെ വരില്ല. ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും വലിയ ഖേദകരമായ സംഭവം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പച്ച കുബ്ബ ഇങ്ങനെ ആക്കി ഉളുപ്പുണ്ടാ, ഉളുപ്പുണ്ട്. എടാ ചെരുപ്പ് നാല് പർലോങ് ദൂരത്ത് ചെരുപ്പ് അഴിച്ചിട്ട് ശ്രദ്ധിക്കുക, നാല് പർലോങ് ദൂരത്ത് ചെരുപ്പ് അഴിക്കുക, എന്നിട്ട് ചെരുപ്പ് കൈ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ജമാഅത്തിന് വരുന്ന ആളെ കണ്ടിട്ടുണ്ട് ആളുകൾ. എന്തേ ആരുടെ കിടക്കണം? മുസ്തഫ ചെയ്താളാ ചെയ്താളാ മുഅ്മിനോ? ആരുടെ അവിടെ കിടക്കണ്? ആരുടെ അതിന്റെ ഉള്ളിലുള്ളത്? സെൽഫി എടുക്ക്. ആരുടെ എന്താ വിചാരിച്ചത്? നാല് പർലോങ് അപ്പുറത്തുനിന്ന് ചെരുപ്പഴിച്ച് നടക്കുക. ചില ഇന്തോനേഷ്യന്മാർ വയസ്സന്മാരെ സ്ഥിരം ഞാൻ കാണുന്നു, ഓലെ ഒരു കൂട്ടരില്ല. കാരണം ട്രഡീഷണൽ മുസ്ലിംസ് ആണ് അവർ. എന്റെ മോനെ തല പൊന്തിക്കൂല. അവിടെ കിടന്നാലോ ആരുടെ റസൂൽ? തലവെക്കാൻ പറ്റുമോ? സ്വഹാബികൾ ഇരുന്നിട്ടില്ല. കാരണം അലാ റൂസിഹിം അത്തയ്ർ. അവരെ തലയിൽ ഒരു പക്ഷി വന്നിരുന്നത് കൊണ്ട് പക്ഷി എണീറ്റോ പറക്കാതിരിക്കാൻ വേണ്ടി അവർ സൗകര്യപ്പെടുത്തിയതാണോ എന്ന് തോന്നിപ്പോവും. എപ്പോൾ കാനും യജ്ലിസുന ഖദമൻ ബൈന യദൈ മുസ്തഫ, മുസ്തഫ നബിയുടെ മുന്നിൽ ഇരിക്കുമ്പോൾ അവരിയ്ക്കുക. കഅന്നമാ അലാ റൂസിഹിം അത്തയ്ർ. അവരെ തലയിൽ എന്തുണ്ട്? ഒരു പക്ഷിയുണ്ടോന്ന് പറ പറ തോന്നിപ്പോവും. ഒരു പക്ഷി ആ സ്വഹാബിയുടെ തലയിൽ വന്നിരുന്നത് കൊണ്ട് ആ പക്ഷി പറക്കാതിരിക്കാൻ വേണ്ടി തെര്യപ്പെട്ടുകൊണ്ട് ആണ് ഈ സ്വഹാബി ഇങ്ങനെ ചെയ്യുന്നതോ എന്ന് തോന്നിപ്പോവും.